എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എൻ്റെ രാജാവായിരുന്ന പാവം ഈശോ എന്ന പുസ്തകത്തിന്റെ ഉള്ളടക്കം രണ്ടായിരത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ച രാജാവായിരുന്നിട്ടും പാവം ഈശോ എന്ന പുസ്തകത്തിന്റെ ഉള്ളടക്കം ഞാനിവിടെ പറയുന്നു. വളരെ വിസ്തൃതമായ ഒരു രാജ്യത്തിന്റെ അധിപൻ, ശക്തനായ ഒരു രാജാവ് ഒരിക്കൽ തന്റെ പ്രജകളെയെല്ലാം സന്ദർശിക്കുവാൻ ആഗ്രഹിച്ചു. വളരെ വിശിഷ്ടമായ ഒരു കൊട്ടാരത്തിലാണ് അയാൾ ജീവിച്ചിരുന്നത്. ദൂതന്മാരും ഭൃത്യരും വഴി രാജാവ് തന്റെ കൽപ്പനകളും സഹായങ്ങളും പ്രജകൾക്ക് കൊടുത്തിരുന്നു. പ്രജകൾക്ക് അങ്ങനെ തങ്ങളുടെ രാജാവിന്റെ അസ്തിത്വത്തെക്കുറിച്ചും അവരോടുള്ള സ്നേഹത്തെക്കുറിച്ചും അവന്റെ ഉദ്ദേശങ്ങളെക്കുറിച്ചും അറിയാമായിരുന്നു. എന്നാൽ അവനെ വ്യക്തിപരമായി അറിഞ്ഞിരുന്നില്ല. അവന്റെ സ്വരമോ ഭാഷയോ അവർക്കറിഞ്ഞുകൂടായിരുന്നു. ചുരുക്കത്തിൽ അവൻ അവിടെയും അവിടെയുണ്ടെന്നും അവരുടെ അധിപനാണെന്നുമല്ലാതെ മറ്റൊന്നും അവർക്കറിയില്ലായിരുന്നു. അതിനാൽ പലപ്പോഴും സംഭവിക്കാറുള്ളത് പോലെ ഈ സാഹചര്യത്തിൽ അവന്റെ പല നിയമങ്ങളും പരിപാലനപരമായ സംരംഭങ്ങളും ദുർമനസ്സു നിമിത്തവും അറിവില്ലായ്മ നിമിത്തവും മാറ്റപ്പെട്ടു. അങ്ങനെ പ്രജകളുടെ ആവശ്യങ്ങളും രാജാവിന്റെ ഇംഗിതവും നടക്കാതെ വന്നു. അതിനാൽ തന്നെ പ്രജകളെക്കാൾ കൂടുതലായി രാജാവ് വേദനിക്കുകയും ചെയ്തു. ശിക്ഷ കൊണ്ട് പുരോഗതി ഒന്നും ഉണ്ടായില്ല. അപ്പോൾ രാജാവ് പറഞ്ഞു, ഞാൻ പോകും, പോയി അവരോട് നേരിട്ട് സംസാരിക്കും, ഞാൻ എന്നെ തന്നെ അറിയിക്കും. അപ്പോൾ അവർ അറിയും. കൂടുതൽ തീക്ഷ്ണതയോടെ അവർ എന്നെ അനുഗമിക്കുകയും സന്തോഷമുള്ളവരായി തീരുകയും ചെയ്യും. എന്നിട്ട് അവന്റെ അതിശ്രേഷ്ഠമായ വസതി വിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് അവൻ ഇറങ്ങി. അവന്റെ വരവ് വളരെ വിസ്മയമുളവാക്കി. ജനങ്ങൾക്കെല്ലാം വലിയ ഇളക്കമുണ്ടായി. ചിലർക്ക് സന്തോഷം, ചിലർക്ക് ഭയം, ചിലർക്ക് ദേഷ്യം, ചിലർക്ക് അവിശ്വാസം, ചിലർക്ക് വിരോധം. എന്നാൽ രാജാവ് മടുപ്പ് കൂടാതെ ക്ഷമാപൂർവം അവരെ സമീപിച്ചു തുടങ്ങി. സ്നേഹിച്ചവരെയും ഭയപ്പെട്ടവരെയും വിരോധമുള്ളവരെയും സമീപിച്ചു. അവന്റെ നിയമങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ശ്രമിച്ചു. അവരെ സഹായിച്ചു. അവരോട് ചേർന്നു പോകാൻ നോക്കി. അനേകം പേർ അവനെ സ്നേഹിച്ചു. അവൻ വളരെ വലിയവനാണെന്ന് കരുതി അവനിൽ നിന്ന് അകന്നു മാറാതെയായി. കുറെ പേർ അവനിൽ നിന്നും മാറാതെയായി കുറെ പേർ. വളരെ കുറച്ചു പേർ മാത്രം അവരുടെ അവിശ്വാസവും വിദ്വേഷവും നിർത്തി വിദ്വേഷവും നിർത്തി. അവരായിരുന്നു ഏറ്റവും നല്ല ആളുകൾ. എന്നാൽ അനേകം പേർ മുൻപെന്ന പോലെ തന്നെയായിരുന്നു. കാരണം അവർക്ക് സന്മനസ്സ് ഉണ്ടായിരുന്നില്ല. എന്നാൽ രാജാവ് വലിയ ജ്ഞാനിയായിരുന്നതിനാൽ അദ്ദേഹം അതും സഹിച്ചു. നല്ലവരുടെ പക്കൽ അഭയം തേടി. അവരുടെ സ്നേഹം അവന് ലഭിച്ച പ്രതിഫലമായി കരുതി. എന്നാൽ എന്താണ് സംഭവിച്ചത്? നല്ലവരെല്ലാം അവന് മനസ്സിലാക്കിയില്ല. അവൻ വളരെ ദൂരെ നിന്നാണ് വന്നത്. അവന്റെ ഭാഷയോ പുതിയത്. അവന്റെ മനസ്സ് പ്രജകളുടേതിൽ നിന്നും വളരെ വിഭിന്നം. അതുകൊണ്ട് എല്ലാവരും മനസ്സിലാക്കിയില്ല. മാത്രമല്ല, ചിലർ അവനെ ദുഃഖിപ്പിക്കുകയും ചെയ്തു. അവന് വിഷമത്തിന് കാരണമായി, നഷ്ടങ്ങൾ വരുത്തി. കാരണം അവർ അവനെ തെറ്റിദ്ധരിച്ചു. അവനെ തങ്ങൾ ഉപദ്രവിക്കുകയും ദുഃഖിപ്പിക്കുകയും ചെയ്തു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവർക്ക് അസ്വസ്ഥതയായി. അതിനാൽ അവനിൽ നിന്ന് ഓടിയകന്നു. പിന്നീട് ഒരിക്കലും അവന്റെ പക്കലേക്ക് പോയതുമില്ല. കാരണം അവന്റെ വാക്കുകളെ അവർ ഭയന്നു. എന്നാൽ രാജാവ് അവരുടെ ഹൃദയസ്ഥിതി മനസ്സിലാക്കി എന്നും സ്നേഹത്തോടെ അവരെ അവൻ വിളിച്ചു. അവരെ വീണ്ടും കണ്ടെത്താൻ ഇടയാക്കണമേ എന്ന് സ്വർഗസ്ഥനായ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവരെ കാണുമ്പോൾ ഇപ്രകാരം പറയുവാൻ ആഗ്രഹിച്ചിരുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ ഭയപ്പെടുന്നത്? നിങ്ങൾ എന്നെ മനസ്സിലാക്കിയില്ല എന്നുള്ളത് എന്നെ ദുഃഖിപ്പിച്ചു. അത് സത്യമാണ്. പക്ഷേ അതിൽ ദുർമനസ്സ് അശേഷമില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അത് സംഭവിച്ചത് എൻ്റെ ഭാഷ നിങ്ങൾക്ക് എന്നെ ഭയമാണെന്നുള്ളതാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾ എന്നെ മനസ്സിലാക്കിയിട്ടില്ല. എന്നാൽ നിങ്ങളുടെ രാജാവ് മാത്രമല്ല, സ്നേഹിതനുമാണ് ഞാൻ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. എൻ്റെ സ്നേഹിതരെ, നിങ്ങൾക്കായി എത്രയധികം കാത്തിരുന്നു ഞാൻ. വളരെയധികം മനസ്സിലാക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണ് നിങ്ങൾ എൻ്റെ പക്കൽ വരാത്തത്? എൻ്റെ പക്കലേക്ക് തിരിച്ചു വരൂ. എന്നെ സ്നേഹിച്ചതിനുള്ള സന്തോഷം നിങ്ങൾ മനസ്സിലാക്കിയില്ല എന്നുള്ളത് എന്നെ ദുഃഖി ദുഃഖിപ്പിച്ചതിനാൽ നിങ്ങൾ അനുഭവിക്കുന്ന സങ്കടത്തിൽ നിന്ന് വ്യക്തമാകുന്നു വ്യക്തമാക്കുന്നു. ഓ എൻ്റെ സ്നേഹിതരെ, വരൂ, തീർച്ചയായും വരൂ. എന്നിൽ നിന്ന് അകന്ന് നിങ്ങളുടെ അജ്ഞത വർദ്ധിപ്പിക്കാതിരിക്കൂ. എൻ്റെ സ്നേഹം നഷ്ടപ്പെടുത്തി നിങ്ങളുടെ കയ്പ് വർദ്ധിപ്പിക്കാതിരിക്കൂ. നോക്കൂ, നിങ്ങളും ഞാനും അകൽച്ച നിമിത്തം വിഷമിക്കുന്നു. നിങ്ങളെക്കാൾ കൂടുതൽ വിഷമം എനിക്കാണ്. അതിനാൽ വന്ന് എനിക്ക് സന്തോഷം ഉളവാക്കൂ. അതാണ് രാജാവ് പറയാൻ ആഗ്രഹിച്ചത്. അത്യുന്നതൻ അത് തന്നെയാണ് അവൻ പറയുന്നതും. പാപം ചെയ്യുന്നവരോടും ദൈവം അത് തന്നെയാണ് പറയുന്നത്. രക്ഷകൻ അബദ്ധം പറ്റിയുള്ളവരോടും അത് തന്നെ പറയുന്നു. ഇസ്രായേലിന്റെ രാജാവ് ഇപ്രകാരമാണ് തന്റെ പ്രജകളോട് പറയുന്നത്. ഇസ്രായേലിന്റെ യഥാർത്ഥ രാജാവ് ഈ ഭൂമിയിലെ ചെറിയ ചെറിയ രാജ്യത്തിൽ നിന്നും തന്റെ പ്രജകളെ മഹത്തായ സ്വർഗാരോജ സ്വർഗാരോ സ്വർഗരാജ്യത്തിലേക്ക് കൊണ്ടുപോകുവാൻ ആഗ്രഹിക്കുന്നവൻ ആഗ്രഹിക്കുന്നവൻ ഇതാണ് പറയുന്നത്. രാജാവിനെ അനുഗമിക്കാത്തവർ, അവന്റെ വാക്ക് പഠിച്ച് മനസ്സിലാക്കാത്തവർ, അവന്റെ ചിന്ത ഗ്രഹിക്കാത്തവർ അവന്റെ രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിവുള്ളവരാകില്ല. എന്നാൽ ആദ്യത്തെ തെറ്റ് നിമിത്തം തന്നെ ഗുരുവിനെ ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്കെങ്ങനെ പഠിക്കാൻ കഴിയും, പഠിപ്പിക്കാൻ കഴിയും? പാപം ചെയ്ത ശേഷം അനുതപിച്ചിട്ടുള്ള ഒരുവനും ഒരു തെറ്റ് ചെയ്തിട്ട് ആ തെറ്റ് സമ്മതിച്ചു കൊടുത്തിട്ടുള്ള ഒരുവനും അധൈര്യപ്പെടേണ്ട. തെറ്റുകൾ മായ്ച്ചു കളയുന്ന പ്രകാശവും ജ്ഞാനവും നൽകുന്ന അരുവിയിലേക്ക് അവൻ വരട്ടെ. അവന്റെ ദാഹം ശമിപ്പിക്കാനുള്ള അനുഗ്രഹത്താൽ ജ്വലിക്കുന്ന പ്രകാശവും ജ്ഞാനവും സ്വർഗത്തിൽ നിന്ന് വന്നിരിക്കുന്നത് സ്വയം മനുഷ്യർക്ക് ദാനമായി കൊടുക്കുവാനാണ്. ഇത് മറിയം വാൾത്തോർത്തയുടെ മുപ്പത് നമ്പർ ബുക്കുകൾ ഉള്ളതിൽ ഒരു ബുക്കിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ളതാണ്, രാജാവായിരുന്ന പാവം ഈശോയുടെ എൻ്റെ ബുക്കിലേക്ക്. ഇത് എല്ലാവർക്കും അറിയാമല്ലോ. മറിയം വാൾത്തോർത്തയ കർത്താവ് വരാൻ പോകുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തിയ വെളിപ്പെടുത്തിയതാണ് മുപ്പത് നമ്പർ ബുക്കുകളും. ദൈവമനുഷ്യന്റെ സ്നേഹഗീത ബുക്കുകളുടെ പേര്. എൻ്റെ പുസ്തകത്തിൽ ഞാൻ ഒരു ഒരിക്കൽ പ്രാർത്ഥനാ മുറിയിലിരുന്ന് ഈ ബുക്ക് വായിക്കുകയാണ്, മറിയം വാൾത്തോർത്തയുടെ ബുക്ക്. ഈ സം ഈ ഭാഗം വായിക്കുന്ന നേരത്ത് എനിക്ക് എൻ്റെ പ്രാർത്ഥന മുറിയിൽ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് എന്തൊക്കെയോ ഒരു പ്രത്യേകത എൻ്റെ ശരീരത്തിൽ അനുഭവപ്പെട്ടു. അപ്പോൾ തന്നെ ഞാൻ ആ ബുക്കിൽ നിന്ന്, മറിയം വാൾത്തോർത്തയുടെ ആ ബുക്കിൽ നിന്ന് ഞാൻ എൻ്റെ ഡയറിയിലേക്ക് അത് പകർത്തി വെച്ചു. ഇന്ന് എൻ്റെ ഞാൻ വായിച്ചിട്ടുള്ള ഈ മുപ്പത് വോ വോളിയം ബുക്കും എൻ്റെ കയ്യിലില്ല. ഞാനത് ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ മെഡിക്കൽ കോളേജിൻ്റെ ഉദ്ഘാടനത്തിന് എല്ലാതും കാർട്ടൂണിലാക്കി ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ ലൈബ്രറിയിലേക്ക് ഞാൻ കൊടുത്തു. എല്ലാതും എൻ്റെ വായിച്ചു കഴിഞ്ഞതാ. ഇനി അനവധി പേര് വായിക്കട്ടെ, വായിക്കാൻ ഇടവരുത്തണമേ എന്ന് വിചാരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, അന്ന് ഫ്രാൻസിസ് ആലപ്പട്ട അച്ഛനായിരുന്നു ഡയറക്ടർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ. വലിയൊരു പെട്ടിയിലാക്കി ഈ മുപ്പത് ബുക്ക് ഞാൻ കൊടുത്തു. ഒരു ബുക്ക് മാത്രം ഞാനിവിടെ വെച്ചു. അത് ഞാൻ ഒരു ഫാദറിനെയും ഏൽപ്പിച്ചു. ഇന്നിപ്പോ ഞാൻ അന്ന് വായിച്ച ഡയറിയിൽ എഴുതി വെച്ച ഓരോ സംഭവങ്ങളും ഓരോ സംഭവങ്ങളും ഞാൻ എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന പോലെയാണ് പോലെയുള്ള പോലെയാണ് എനിക്ക് മനസ്സിലാവുന്നത് ഈ നിമിഷം വരെ.
അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി പങ്കിലമാണ്. നിയമനിഷേധകന്റെ കാഴ്ചകൾ സ്വീകാര്യമല്ല. ദൈവഭക്തിയില്ലാത്തവന്റെ ബലികളിൽ അത്യുന്നതൻ പ്രസാദിക്കുന്നില്ല. അവൻ എത്ര ബലിയർപ്പിച്ചാലും അവിടുന്ന് പ്രസാദിക്കുകയോ പാപമോചനം നൽകുകയോ ഇല്ല. ദരിദ്രന്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവൻ പിതാവിന്റെ മുമ്പിൽ വെച്ച് പുത്രനെ കൊല്ലുന്നവനെ പോലെയാണ്. നിങ്ങൾ കർത്താവിനോട് ചേർന്നിരിക്കുന്നിടത്തോളം കാലം അവിടുന്ന് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾ അവിടുത്തെ അന്വേഷിച്ചാൽ കണ്ടെത്തും. നിങ്ങൾ അവിടുത്തെ പരിത്യജിച്ചാൽ അവിടുന്ന് നിങ്ങളെയും പരിത്യജിക്കും. സത്യദൈവമോ പഠിപ്പിക്കാൻ പുരോഹിതനോ നിയമമോ ഇല്ലാതെ ഇസ്രായേൽ ദീർഘകാലം കഴിച്ചു. എന്നാൽ കഷ്ടതകൾ നേരിട്ടപ്പോൾ അവർ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിങ്കലേക്ക് തിരിഞ്ഞു. അവർ അവിടുത്തെ അന്വേഷിച്ചു, കണ്ടെത്തി.
എൻ്റെ ദൈവമേ, പകൽ മുഴുവൻ ഞാൻ അങ്ങയെ വിളിക്കുന്നു, അങ്ങ് കേൾക്കുന്നില്ല. രാത്രിയിലും വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് ആശ്വാസം ലഭിക്കുന്നില്ല. ഇസ്രായേലിന്റെ സ്തുതിയുടെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നവനെ, അവിടുന്ന് പരിശുദ്ധനാണ്. അങ്ങയിൽ ഞങ്ങളുടെ പിതാക്കന്മാർ വിശ്വാസമർപ്പിച്ചു, അവർ അങ്ങയിൽ ശരണം വച്ചു, അങ്ങ് അവരെ മോചിപ്പിച്ചു. അങ്ങയോട് അവർ നിലവിളിച്ചപേക്ഷിച്ചു, അവർ രക്ഷപ്പെട്ടു. അങ്ങയെ അവർ ആശ്രയിച്ചു, അവർ ഭഗ്നാശരായില്ല.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നേ ദിവസം നല്ലത് വരുവാൻ പ്രാർത്ഥിക്കുന്നു.